നമസ്കാരം, വൺ ഇന്ത്യ മലയാളത്തിലേക്ക് സ്വാഗതം. സി പി ഐയുടെ സിറ്റിംഗ് സീറ്റായ തൃശൂരിനെ സംസ്ഥാനത്തെ ഏറ്റവും ജയസാധ്യതയുള്ള എ ക്ലാസ് മണ്ഡലങ്ങളുടെ കൂട്ടത്തിലാണ് BJP ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി BJP വലിയ വേഗത്തിൽ വളരുന്ന ജില്ലയാണ് തൃശൂർ. അതുകൊണ്ട് തന്നെ BJP ക്ക് വലിയ വിജയപ്രതീക്ഷയും ഇവിടെയുണ്ട്. ബി ഡി ജെ എസിന് നൽകിയ സീറ്റിൽ ആദ്യം സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചത് തുഷാർ വെള്ളാപ്പള്ളിയായിരുന്നു. എന്നാൽ വയനാട്ടിൽ രാഹുൽ ഗാന്ധിയെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചതോടെ തുഷാർ വെള്ളാപ്പള്ളി മണ്ഡലം മാറി. പിന്നാലെ BJP ദേശീയ നേതൃത്വം ഇടപെട്ടാണ് സുരേഷ് ഗോപിയെ തൃശൂരിലേക്ക് ഇറക്കിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശപ്രകാരമാണ് താൻ മത്സരിക്കുന്നതെന്നാണ് suresh gopi തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതോടെ BJP വലിയ കളിക്ക് തന്നെയാണ് ഒരുങ്ങുന്നതെന്ന് വ്യക്തം. സി പി ഐയുടെ rajaji mathew തോമസും കോൺഗ്രസിലെ ടി എൻ പ്രതാപനുമാണ് തൃശൂർ മണ്ഡലത്തിലെ സുരേഷ് ഗോപിയുടെ എതിരാളികൾ. തൃശൂരിൽ ഇടതുപക്ഷവും കോൺഗ്രസും ഒരുപോലെ ശക്തരാണ്. രണ്ടായിരത്തി പതിനാലിൽ നേടിയ വോട്ട് എൽ ഡി എഫ് രണ്ടായിരത്തി പതിനാറായപ്പോൾ തൃശൂരിൽ വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ക്ക് ലഭിച്ചത് ഒരു ലക്ഷത്തി രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് വോട്ടുകളാണെങ്കിൽ രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് ഇരട്ടിച്ചു. രണ്ട് ലക്ഷത്തി അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് വോട്ടുകൾ BJP ക്ക് തൃശൂരിൽ നിന്ന് ലഭിച്ചു. ഇത്തവണ ശബരിമല വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ ശക്തമായ അടിയൊഴുക്ക് മണ്ഡലത്തിൽ BJP പ്രതീക്ഷിക്കുന്നു. യു ഡി എഫിനുള്ള വോട്ടുകൾ BJP യിലേക്ക് ഇത്തവണ മറിയുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. രണ്ടായിരത്തി പതിനാറിലും അതുതന്നെയാണ് സംഭവിച്ചത് എന്നാണ് ചില വാദങ്ങൾ. അന്ന് സംസ്ഥാനത്ത് BJP ഏറ്റവും കൂടുതൽ വോട്ട് നേടിയ ജില്ലയാണ് തൃശൂർ. suresh gopi സ്ഥാനാർത്ഥിയായി എത്തുന്നതോടെ നടന്റെ താരപ്രഭാവവും എതിരാളികൾക്ക് വെല്ലുവിളിയാണ്. സി പി ഐയും കോൺഗ്രസും പ്രചരണത്തിൽ ഏറെ മുന്നിലാണ് എന്നത് സുരേഷ് ഗോപിയെ ബാധിച്ചേക്കില്ല. നായർ വോട്ടുകൾ BJP യിലേക്ക് വരാൻ suresh gopi മത്സരിക്കുന്നത് സഹായിക്കുമെന്നും പാർട്ടി കണക്കുകൂട്ടുന്നു. തുടർച്ചയായി ഒരു മുന്നണിയെയും പിന്തുണയ്ക്കാത്ത മണ്ഡലമാണ് തൃശൂർ. പത്ത് തവണ മണ്ഡലം ഇടത്തോട്ട് ചാഞ്ഞിട്ടുണ്ട്. അഞ്ച് തവണ യു ഡി എഫിനൊപ്പം മണ്ഡലം നിന്നു. ഇത്തവണ ടി എൻ പ്രതാപനിലൂടെ തൃശൂർ തിരിച്ചുപിടിക്കാനാകുമെന്നാണ് യു ഡി എഫ് പ്രതീക്ഷ. സിറ്റിംഗ് എം പിക്ക് സീറ്റ് കൊടുക്കാതെ രാജാജി മാത്യുവിനെ ഇറക്കിയാണ് എൽ ഡി എഫ് ഭാഗ്യം പരീക്ഷിക്കുന്നത്. News desk, Oneindia Malayalam.